ഹായ്, ഹലോ, welcome. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ നമ്മുടെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. അവിടെ ഞാൻ ഇതിന് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അപകടകരമായ സ്ഥിതിയിൽ റോഡിൻ്റെ സൈഡൊക്കെ മറച്ച് കെട്ടി, അവർ ഇലക്ട്രിസിറ്റി ബോർഡുകാർ മറച്ച് കെട്ടി ഇതുണ്ട്. ഇങ്ങനെ നമുക്ക് വഴിയാത്രക്കാർക്ക് അതല്ലെങ്കിൽ വണ്ടിയിൽ പോകുന്നവർക്ക് വലിയൊരു പ്രോബ്ലം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞു. അതിൻ്റെ ഒരു ഡീറ്റെയിൽ എന്നാ വെച്ചാൽ ഇവിടെ അവർ ഈ ഒരു പാറയുടെ, അതായത് ഈ പാറയുടെ അടിയിൽ കൂടെ പൈപ്പ് ലൈൻ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അവർ ഈ പാറ അവർ തുളച്ചുകൊണ്ടിരിക്കുക. അതായത് വലിയ ഒരു തുരങ്കം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഭാഗമാണ്. കഴിഞ്ഞ ദിവസം ഇവിടെ എന്തൊക്കെ സ്ഫോടനങ്ങൾ, അതിന് എക്സ്പ്ലോസ്, അതായത് പൊട്ടൽ, അവർ പാറ പൊട്ടിക്കാനായിട്ട് ഭയങ്കരമായിട്ട് സൗണ്ടോട് കൂടി ഇത് പൊട്ടിക്കുന്നുണ്ട്. ഇതിൻ്റെ തൊട്ടടുത്ത വീടുകൾക്കൊക്കെ എത്രത്തോളം സുരക്ഷിതമാണെന്നൊന്നും അറിയില്ല. എന്തായാലും ഇത് പൊട്ടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതിൻ്റെ ആ ഒരു മനോഹാരിത കുറച്ചൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല. എന്തായാലും നിങ്ങൾ ഈ ഏരിയയിലൊക്കെ വരുന്നവരെ ഇവിടെ വരണം കേട്ടോ. ഇവിടെ നല്ലൊരു വ്യൂ പോയിൻ്റൊക്കെ ഉണ്ടെന്ന് അവിടെ നല്ലൊരു വ്യൂ പോയിൻ്റ് അതേ കാണുന്നത്. നേ ആ ഒരു പാറയുടെ മണ്ടയിൽ കയറാൻ ഞാൻ പലപ്പോഴും നമ്മുടെ പല വീഡിയോയിലും കാണാം. നേ അവിടെ കയറി കഴിഞ്ഞാൽ വളരെ ബ്യൂട്ടിഫുള്ളാണ്. നമ്മൾ ഈ വീഡിയോയ്ക്കകത്ത് ക്യാമറയ്ക്കകത്ത് കാണുന്ന പോലെയല്ല, ഭയങ്കര സ്റ്റൈലൻ സ്ഥലങ്ങളാണ്. അപ്പോൾ നിങ്ങൾ ഈ വഴിക്ക് മൂന്നാറൊക്കെ പോകുന്നവർ വന്ന് കാണണം കേട്ടോ. അറിയപ്പെടാതെ കിടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഈ ഒരു പ്രോബ്ലം മാത്രമേ ഉള്ളൂ. ഇങ്ങനെ മറച്ച് കെട്ടി ഒരു ഭീഷണിയായിട്ടുള്ള വലിയൊരു പ്രശ്നം അല്ലാത്തൊരു പ്രശ്നങ്ങളൊന്നുമില്ല ഇവിടെ. അപ്പം എന്തായാലും വരുന്നവർ വരണം. ഇവിടെ അപകടം എന്നൊക്കെ പറഞ്ഞ് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുമ്പ് ഞങ്ങളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇവിടെയെല്ലാം മറച്ച് കെട്ടി അപകടകരമായ സ്ഥിതിയിൽ റോഡിൽ പോകുന്നവർക്ക് ഭീഷണിയായിട്ടെന്നൊക്കെ പറഞ്ഞ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇത് ഇപ്പം നിലവിൽ ഇവിടെ ഇവർ ഭയങ്കരമായിട്ട് പാറ പൊട്ടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഈ സ്ഥലത്ത് danger
കഴിഞ്ഞ ദിവസം explosives.
explosive keep out എന്നൊക്കെ പറഞ്ഞ് ബോർഡൊക്കെ വെച്ച് നിറച്ച് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെ കഴിഞ്ഞ ദിവസം എന്തോ പാറയൊക്കെ പൊട്ടിച്ചിട്ട് എന്തോ ചെറിയ അപകട സ്ഥിതിയൊക്കെ ആയെന്ന് അറിയുന്ന കേട്ടോ. അതിൻ്റെ ഡീറ്റെയിൽ അറിയില്ല. അതുകൊണ്ട് ഇവിടെയൊക്കെ ബോർഡ് വെച്ചിട്ടുണ്ട്, ബ്ലാസ്റ്റിംഗ് ഏരിയ കീപ്പ് അവേ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതുണ്ട് ഇവിടെ അപകടം, സ്ഫോടന മേഖല, വളർത്തുമൃഗങ്ങളെ സൂക്ഷിക്കുക എന്നൊക്കെ പറഞ്ഞ് ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. ബോർഡ് വെച്ച് എന്ന് കരുതി എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ അറിയത്തില്ല. ഇവിടെയൊക്കെ ഒരുപാട് ഇവിടെ സാധാരണ കൃഷിക്കാരാണ് ഇവിടെ ഉള്ളത്. അപ്പം എന്താണ് ചെയ്യുന്നതെന്നുള്ളതൊന്നും അറിയത്തില്ല. അപ്പം ഇവിടെ സ്ഫോടനം നടക്കുന്നുണ്ട്, അതിഭീകരമായിട്ടുള്ള സ്ഫോടനം നടക്കുന്നുണ്ട്. കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് ഇവിടെ ഒരു വലിയൊരു സ്ഫോടനം നടന്നിട്ട് ഇവിടെയും ഡേഞ്ചർ ബ്ലാസ്റ്റിംഗ് ഏരിയ എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട് പേഴ്സണൽ ഉള്ളി. ഈ തൊട്ട് താഴെയാണ് സ്ഫോടനം നടക്കുന്നത് കേട്ടോ. ഈ പാറ പൊട്ടിക്കുക, ഈ പാറ പൊട്ടിച്ചിട്ട് ഇതിൻ്റെ അകത്തൂടെ തുരങ്കത്തിന് വേണ്ടിയിട്ടാണ് ഇത് പൊട്ടിച്ച് നിൽക്കുന്നത്. പക്ഷേ ഇവിടെ കഴിഞ്ഞ ദിവസം വലിയൊരു സ്ഫോടനം നടന്നിട്ട് ഇവിടെ ഒരു വീടുണ്ട്. ഇവിടെ 1 2 3 വീടുകളുണ്ട്. ഈ വീടുകൾക്കൊക്കെ വൻ ഭീഷണിയായി പോയി. ഈ ഒരു വീടിൻ്റെ മേളിൽ ഷീറ്റിൻ്റെ മേളിൽ വരെ കല്ല് തെറിച്ചിട്ട് ഷീറ്റുകളൊക്കെ പൊട്ടിപ്പോയി. ഇവിടെ ആളുകൾ നിന്ന് അവർക്കൊന്നും പെട്ടെന്നൊന്നും പറ്റിയില്ല, ഏതോ ദൈവഭാഗ്യം കൊണ്ട്. അപ്പോൾ ഇത് എത്രത്തോളം സുരക്ഷിതമാണെന്നൊന്നും നമുക്കറിയത്തില്ല. സുരക്ഷിതമായിട്ട് ചെയ്യണം എന്തായാലും ചെയ്യുന്നവർ. അധികൃതർ അതിന് വേണ്ടപ്പെട്ട നടപടികളൊന്ന് സ്വീകരിക്കണമെന്ന് ദയവായി അഭ്യർത്ഥിക്കുക. ഇവിടെയൊക്കെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരാണ് ജീവിക്കുന്നത്. അവർക്കൊക്കെ ഒരു ഉണ്ട്. ഇവിടെ ആ ഏലത്തോട്ടത്തിനകത്തൊക്കെ ആളുകൾ പണിയുന്നുണ്ട്. അവർക്കൊക്കെ ഒരു സുരക്ഷിതം വേണം. എന്തായാലും ഒരു സൈറണൊക്കെ അടിച്ചിട്ടാണ് വെടി പൊട്ടിക്കുന്നതെന്നൊക്കെ പറയുന്നു.
താഴെയും കൂടെ.
ഇതുണ്ട് ഇവിടെയൊക്കെ മറച്ചു കിട്ടിയേക്കാം. പക്ഷേ ഇതിൻ്റെ മേളിൽ കൂടെ ആണ് കല്ല് തെറിച്ച്, ഇവിടെയൊക്കെ വീടുണ്ട്, ഇതിൻ്റെ മേളിൽ കൂടെയാണ് കല്ല് തെറിച്ച് പോകുന്നത്. ഇത് ഇവിടെയൊക്കെ ഡേഞ്ചർ എന്ന് പറഞ്ഞ് ബോർഡ് വെച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ ആളുകളൊക്കെ വന്ന് നിൽപ്പുണ്ട്. ഇതാണ് കേട്ടോ പൊട്ടിക്കുന്ന സ്ഥലം. വലിയ ജനറേറ്ററോ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇവിടെ തുരങ്കം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. തുരങ്കത്തിൻ്റെ ഒരു ചെറിയൊരു തുടക്കം ആയിട്ടുണ്ട്. ഇതാണ്ട് ഇവിടെ ഇതൊക്കെ നടക്കുന്നുണ്ട്. വീണ്ടും ഹോളൊക്കെ അടിച്ചിട്ടുണ്ട്. ഇവിടെയാണ് സ്ഫോടനം ചെയ്യുന്നത്. പൊട്ടിക്കുക, പൊട്ടിച്ച് കഴിയുമ്പോൾ ഇവിടുന്ന് പാറ തെറിച്ചിട്ട് തൊട്ടടുത്ത വീടുകളിലൊക്കെ ഭീഷണിയായിട്ട് തീരുക. അപ്പോൾ അത് എത്രത്തോളം സുരക്ഷിതമാണ് എന്നൊന്നും അറിയത്തില്ല. എന്തായാലും അധികൃതരൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഇവരെ ഇത് സുരക്ഷിതമായിട്ട്, ഇതിനൊന്നും നമ്മളാരും തടസ്സമല്ല, സുരക്ഷിതമായിട്ട് ചെയ്യണം എന്ന് അധികൃതരൊന്ന് ശ്രദ്ധിക്കണം ദയവ് ചെയ്ത്.
ഇത് ഇത്രയും വലിയ പാറയല്ലേ? എന്ത് പാറ?
അതായത് വലിയ പാറയാണ്, നമ്മൾ ഈ വീഡിയോക്കകത്ത് കാണുന്നല്ല, ഒത്തിരി വലിപ്പമുണ്ട്. അപ്പോൾ അത് എന്തായാലും വളരെ സുരക്ഷിതമായിട്ട് ചെയ്യേണ്ട ഒരു ജോലിയാണ്. നമുക്കെല്ലാവർക്കും കറണ്ടും കാര്യങ്ങളൊക്കെ വേണ്ടതാണ്. ഇവിടെ ജോലിക്കാർ ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നു. അവരാരെയും കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. എന്തായാലും അത് ചെയ്യുന്ന ആരാണോ അവരൊന്ന് സുരക്ഷിതകരമായിട്ട് ചെയ്യണം എന്ന് ദയവായി അഭ്യർത്ഥിക്കുന്നു. എന്താണെന്ന് വെച്ചാൽ ഇവിടെ ആളുകൾക്ക് പൊതുവെ ഒരു പേടിയുണ്ട്. പ്രളയ സമയത്ത് വളരെ ഭീഷണി നിറഞ്ഞ സ്ഥലമായിരുന്നു. എന്ന് പറഞ്ഞാൽ നമ്മുടെ വരെ വീടിൻ്റെ ബാക്ക് സൈഡൊക്കെ ഇടിയുകയും അടുക്കള പോവുകയും അങ്ങനെ കുറേ അധികം വീടുകൾക്കൊക്കെ ഒത്തിരി സുരക്ഷാ ഭീഷണിയൊക്കെ വരിക വെച്ചത്. ആ ഒരു സ്ഥലത്താണ് ഈ ഒരു സംഭവം പൊട്ടിക്കുകയും പാറ പൊട്ടിക്കുകയൊക്കെ ചെയ്യുന്നത്. എത്രത്തോളം സുരക്ഷിതമാണെന്നൊന്നും അറിയത്തില്ല. ഭാവിയിലേക്ക് എന്ത് നടക്കും എന്താവും എന്നൊന്നും അറിയില്ല. എന്തായാലും നല്ല കാര്യം നല്ലത് തന്നെ ആവട്ടെ, സംഭവിക്കുന്നതൊക്കെ നല്ലത് തന്നെ ആവട്ടെ. ആർക്കും ഒരു ഭീഷണിയും ശല്യമൊന്നും ഇല്ലാതെ പണികൾ നടക്കട്ടെ. നമുക്കെല്ലാവർക്കും പുരോഗമനം കാര്യങ്ങൾ, കറണ്ട് കാര്യങ്ങളെല്ലാം ആവശ്യമാണ്. അതിനൊന്നും ആരും തടസ്സമില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇച്ചിരൂടെ സുരക്ഷിതകരമായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യണം അല്ലേ, അതല്ലേ വേണ്ടത്. അപ്പോൾ ഓക്കെ, എന്തായാലും ഒരു ചെറിയൊരു വീഡിയോ ആണ്. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.